കുഞ്ഞാലി സാഹിബിനെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും കാണാറുണ്ട്. അത് നമ്മൾ അറിയാറുണ്ട് ചിലപ്പോൾ. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വമാണ്.
രഹസ്യമായിട്ട് കാണുന്നത് തങ്ങൾ അറിയുന്നുണ്ട്.
ഏതായാലും എനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ട ആളിൽ നിന്ന് തന്നെ വാങ്ങി തന്നതിന് ജോണിയോട് നന്ദി പറയാം.
കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ചിട്ട് തങ്ങൾ എന്ത് പറയും എന്നറിയാനായിട്ട് എനിക്ക് വലിയ കൗതുകമുണ്ട്. എന്താണ് കുഞ്ഞാലിക്കുട്ടിയായിട്ട് ഈ പാണക്കാട് ബന്ധം?
കുഞ്ഞാലി സാഹിബ് ഒറ്റ വാക്കി പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് നമ്മൾ കാണാറുള്ളത്. ഇപ്പോൾ ശിഹാബ് തങ്ങളാണെങ്കിൽ കുഞ്ഞാലി സാഹിബിനെ ഒരു അനിയനെ പോലെയാണ്. ഉമ്മർ തങ്ങളും ഹൈദരി തങ്ങളൊക്കെ ഒരു ചീത്ത പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട് കുഞ്ഞാപ്പാനെ. അല്ല, ഒന്നുമില്ല, എന്തെങ്കിലും ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ കുഞ്ഞാപ്പാൻ്റെ അഭിപ്രായം പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല, അങ്ങനെ തിരുത്താറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അനിയൻ സഹോദരനെ പോലെ അവർ കാണുന്നു, ഞാനൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നു. പിന്നെ ചെറുപ്പം തൊട്ട് തന്നെ കുഞ്ഞാപ്പാനെ നമ്മുടെ വീടിൻ്റെ കൊലായിൽ തന്നെ കാണുക. അന്ന് ഞാൻ ശ്രദ്ധിച്ച വേറെ കാര്യമുണ്ട്, കുഞ്ഞാപ്പ ഇങ്ങനെ വെറുതെ നിൽക്കാൻ പറ്റില്ലല്ലോ, വെറുതെ ഇരിക്കും. അവിടെ തറവാട്ടിൽ വലിയ കോലായി ഉണ്ടായിരുന്നു. മൂപ്പരെ പണി ഒരു പണിയൊന്നുമില്ല, ഒരു തലക്കുന്ന അങ്ങനെ അങ്ങോട്ട് നടക്കും, അത് ഇങ്ങോട്ട് നടക്കും. അപ്പോഴൊക്കെ ഇയാൾ മൈൻഡ് വർക്ക് ചെയ്യുമായിരിക്കും. അതാണ് അത് ചെറുപ്പത്തിലായി കാണുന്നുണ്ട്. പിന്നെ കുഞ്ഞാലി സാഹിബിൻ്റെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും അങ്ങനെ ആയിരുന്നല്ലോ.
പക്ഷെ അതെ, അത് ഞാൻ ചോദിക്കാതിരുന്നതാണ്.
അതാണ് എൻ്റെ ബാപ്പാൻ്റെ കഥ.
വെച്ചിട്ടുണ്ടെങ്കിൽ CHന് ശേഷം മുസ്ലിം ലീഗിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായില്ല ഇത്രയും വർഷമായി. ഒരുപക്ഷെ UDFിലെ രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ ലീഗിനൊരു മുഖ്യമന്ത്രിയും ആകാം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ?
congress വിചാരിച്ചാലേ നടക്കും. മുഖ്യമന്ത്രി ഇവിടെ തന്നെ ഉണ്ട്.
ഇനിയിപ്പോ മുഖ്യമന്ത്രി അല്ലെങ്കിൽ രണ്ടാം നമ്പറിൽ ഒരു ഉപമുഖ്യമന്ത്രി ആയെങ്കിലും
തീർച്ചയായിട്ടും കേരളം സ്റ്റേറ്റ് 2 എന്നാണ് കുഞ്ഞാലി സാഹിബിൻ്റെ ഒരു അടയാളം. അതുണ്ടാവും ഏതായാലും.
അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിലും കുഞ്ഞാപ്പ തന്നെയായിരിക്കും അതിന് നേതൃത്വം വഹിക്കാന്നുള്ളത് വ്യക്തമായെന്ന് പറയട്ടെ.
അല്ല, അത് ആ പാർട്ടിയുടെ പൊതുവെ ഒരു നിലപാട് അങ്ങനെ തന്നെയാണല്ലോ. പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടിയായാലും സെക്രട്ടേറിയറ്റ് കൂടിയായാലും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ വേണമല്ലോ. അത് തീർച്ചയായിട്ടും കുഞ്ഞാലി സാഹിബ് തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്, അതിൽ സംശയമൊന്നുമില്ല.
PK കുഞ്ഞാലിക്കുട്ടിയാണോ തങ്ങളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് ഞാനന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ ശിഹാബ് തങ്ങൾ പറഞ്ഞു, അല്ല, എൻ്റെ മനസാക്ഷി ഞാൻ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്
ഈ ചോദ്യം പണ്ട് ചോദിച്ചതാ.
എന്നായിരുന്നു അതിന്റെ ഉത്തരം. എന്നാലും ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ പറയുന്നതിന്റെ അർത്ഥം ഈ കുഞ്ഞാപ്പയുടെ അഭിപ്രായത്തിന് ഒരു പ്രീമിയം ഉണ്ട് എന്നാണ്. ശരിയാ?
കുഞ്ഞാപ്പ പരിചയസമ്പന്നനാണ്. ഈ കുഞ്ഞാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ലീഗുകാർ മാത്രമല്ല ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് പ്രത്യേകതയുണ്ട്. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കുഞ്ഞാലി സാഹിബിൻ്റെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പരിചയസമ്പത്തായിരിക്കാം. ഏത് പ്രശ്നങ്ങളുണ്ടെങ്കിലും കുഞ്ഞാലി സാഹിബിനെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും കാണാറുണ്ട്. അത് നമ്മൾ അറിയാറുണ്ട് ചിലപ്പോൾ.
അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വമാണ്.
രഹസ്യമായിട്ട് കാണുന്നതും തങ്ങൾ അറിയുന്നുണ്ട്.
ഏതായാലും എനിക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ട ആളിൽ നിന്ന് തന്നെ വാങ്ങി തന്നതിന് ജോണിയോട് നന്ദിയാണ്.
ഇപ്പോൾ നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ ചില കാര്യങ്ങൾ നമുക്ക് കണക്കിലെടുക്കേണ്ടി വരും. എന്നാലും ഇപ്പോൾ സാദിഖലി തങ്ങളെക്കുറിച്ചായിട്ട് എനിക്കറിയാം, പാട്ട് കേൾക്കാനും പാട്ട് പാടാനും ഒക്കെ ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അത്തരം ഒക്കെ അങ്ങനെ കല ആസ്വദിക്കാൻ ഇഷ്ടമുള്ള തങ്ങളോട് ഒരു പാട്ട് പാടരുത്, കേൾക്കരുത്, അല്ലെങ്കിൽ ഒരു പന്ത് തട്ടരുത് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തോന്നും?
അതൊക്കെ പറയുന്നവരുടെ മാനസികാവസ്ഥയാണ്, അത്രയേ ഉള്ളൂ. നമ്മൾ മിതമായ രീതിയിലെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുക, അത്ര ഒന്നും ഓവറാകാൻ പാടില്ല.
അല്ല, അതെ എന്നോട്
അത് പറയൂ. കാരണം വെച്ചാൽ അദ്ദേഹം ഈ നൈറ്റ് ഡ്രൈവും ഒക്കെ ഇഷ്ടപ്പെടുന്ന
ഇന്നലെ നൈറ്റ് ഡ്രൈവിന് ആ സമയത്താണ് ജൂലിയസിനെ കണ്ടത്. രാത്രി ഒരു 12 1 മണിയായിട്ടുണ്ടാവും.
അല്ല, അതൊന്നും പാടില്ല എന്ന് ആരും പറയുന്നില്ല. അനുവദനീയമായ വിനോദങ്ങളും അനുവദനീയം അല്ലാത്ത വിനോദങ്ങളും ഉണ്ട്. അനുവദനീയമായ കാര്യങ്ങളിൽ ആരും ഒരു നിരോധനം ഏർപ്പെടുത്തുന്നില്ല. ഉദാഹരണമായിട്ട് ഞാൻ മിനിഞ്ഞാന്ന് മുനവറിൻ്റെ ചെറിയ കുട്ടി പന്ത് തട്ടാൻ പറഞ്ഞപ്പോൾ പന്തൊന്നാണ് തട്ടി. ഇപ്പോഴത്തെ തലമുറ നമുക്ക് അവഗണിക്കാൻ പറ്റുമോ? ചെറിയ കുട്ടി പന്ത് തട്ടി നേരെ ഫാനിലിട്ടു. അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ ഭയങ്കര തട്ട് കിട്ടി. അത് മുമ്പ് പിന്നെ പബ്ലിഷ് ചെയ്തു. 8.5 ലക്ഷം ആളുകളാണ് ആ വീഡിയോ കണ്ടത്. ആളുകളുടെ 8.5 അല്ല 80 ലക്ഷം ആളുകളാണ് ആ വീഡിയോ കണ്ടത്.
ഇപ്പൊ ഞാൻ
അപ്പോൾ പുതിയ തലമുറയുടെ ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് നോക്കുമ്പോൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ സ്പോർട്സ് വേണം. അതിനാരാ വിരോധം പറയുന്നത്? സംഗീതം വേണം, ഒരു മ്യൂസിക് വേണം. വേണ്ടാന്ന് പറയുന്നോലും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു മൂളിപ്പാട്ട് പാടാത്തവൻ ലോകത്തുണ്ടാവില്ല.